ഇരുന്ന് ജോലി ചെയ്യുന്നവർ അമിതവണ്ണം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കാരണം ഈ വെരിക്കോസ് വെയിൻ്റെ ഒരു കാരണം പറയുന്ന അമിതവണ്ണമാണ്. അമിതവണ്ണം നമ്മുടെ ലൈഫ് സ്റ്റൈലിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. അതൊരു കാരണമായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, അമിതമായ വണ്ണമുള്ളവർക്ക് കാലിൽ നിന്നും അശുദ്ധ രക്തം മുകളിലേക്ക് പോകുന്നതിന് സ്വാഭാവികമായിട്ട് ഈ കൊഴുപ്പടിഞ്ഞത് കൊണ്ട് തന്നെയുള്ള ഒരു മെക്കാനിക്കൽ ഡിഫക്റ്റ് ഉണ്ടാകാം. പിന്നെ നിന്ന് ഒരുപാട് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ പാരമ്പര്യമായിട്ട് ഇത് കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർ സ്റ്റോക്കിങ്സ് ഉപയോഗിക്കണം. നമ്മൾ കാരണങ്ങൾ പറഞ്ഞതിനകത്ത് കാലിൽ ക്ഷതമുണ്ടാകാതെ നോക്കണം. അപ്പോൾ ക്ഷതമുണ്ടായാൽ തന്നെ അതിന് കൃത്യമായൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ വയറിൽ എന്തെങ്കിലും വയറ് വീർത്ത് വരുന്ന എന്തെങ്കിലും കല്ലിപ്പോ തടിപ്പോ ഒക്കെ കാണുന്നെങ്കിൽ നമ്മളത് കൃത്യമായ ചികിത്സയ്ക്ക് വിധേയമാക്കണം. പിന്നീട് സാധാരണഗതിയിൽ കാലിലുണ്ടാകുന്ന ക്ഷതങ്ങൾ നമ്മൾ ചികിത്സാ വിധേയമാക്കുമ്പോൾ തന്നെ കാര്യമായിട്ടുള്ള ആക്സിഡൻസ്, ഓപ്പറേഷൻസ് അങ്ങനെ കാലിൽ ചെയ്തിട്ടുള്ളവർ ശരിക്കും കൃത്യമായിട്ടൊരു ലെഗ് സ്റ്റോക്കിങ്സ് ഉപയോഗിച്ച് പിന്നീടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്കൊരു പരിധി വരെ അതിനെ നിയന്ത്രിക്കാൻ കഴിയും.